വേണു, എന്താ ഈ നേരത്ത്?
ഇന്നത്തെ ദിവസം നിനക്കും കുട്ടികൾക്കും വേണ്ടി മാത്രമുള്ളതാണ്.
ഡാഡി വന്നപ്പോ ഞങ്ങളെ രണ്ടാൾക്കും വേണ്ടാതായി.
എത്രയും പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിൽ വരണം.
വല്ലപ്പോഴും കൂടി നാട്ടിൽ വന്നിട്ട് ഉള്ള സമയം മുഴുവൻ പുറത്താണെന്ന് പറഞ്ഞാ ഇനി നീ ആ കുട്ടികളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും?
ഭയക്കാനൊന്നുമില്ല, ഗുഡ് ന്യൂസാണ്.
ഒരച്ഛനാകാൻ പോകുന്നതിന്റെ ത്രില്ലൊന്നും കാണുന്നില്ലല്ലോ.
ആ, നീ എഴുന്നേറ്റോ? ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
വേണുവേട്ടനിത് എങ്ങോട്ടാ ഈ നേരത്ത്?
ഇപ്പൊ ഗൾഫിൽ നിന്ന് സതീശൻ വിളിച്ചിരുന്നു. അവിടെ ഓഫീസിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. ഞാൻ പീറ്ററിൻ്റെ ഓഫീസിൽ നിന്ന് പോയിട്ട് ചില പേപ്പേഴ്സ് ഫാക്സ് ചെയ്യാനുണ്ട്. അത് കിട്ടിയാലേ അവിടുത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതിന് ഈ നേരത്ത് പീറ്റർ ഓഫീസിലുണ്ടാവോ?
ഇല്ല, അവനെ വിളിച്ചെണീപ്പിക്കണം. ആ പിന്നെ ഞാൻ എപ്പോഴാണ് വരുമെന്ന് പറയാനൊക്കില്ല. തൻ്റെ ഉറക്കം കളയണ്ട, കിടന്നു.
ആരാ ആലിസേ?
വേണുവാ.
ആ വേണു, എന്താ ഈ നേരത്ത്?
ആ ജേക്കബ് വിളിച്ചിരുന്നു.
ജേക്കബോ? എന്താ വിളിച്ചിട്ട് പറഞ്ഞത്?
അതല്ല കാര്യം, ഊർമിളയുടെ ബന്ധുക്കളിലാരോ അവനെ അന്വേഷിച്ചെന്നു അത്രേ. സംഭവങ്ങളൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞു. അത് ഇവിടെ ഉണ്ടെന്ന് പറയാൻ വേണ്ടി ഒത്തിരി സമ്മർദ്ദം ചെലുത്തിയെന്ന് പറഞ്ഞത്. പക്ഷേ അവനൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. ഊർമിളയൊന്ന് വിളിച്ചാ അവിടെ വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരാന്നാ ബന്ധുക്കളുടെ നിലപാട്. ഊർമിള എന്തു പറയുന്നു?
വേണുവിന് ഞാൻ ശരിക്കും ഒരു ഭാരമായി അല്ലേ?
അതെന്താ ഊർമിളെ അങ്ങനെ പറയുന്നത്?
അതല്ലെങ്കിൽ ഈ കാര്യം പറയാൻ വേണ്ടി ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് അത് ഈ നേരത്ത് വേണു ഇവിടെ വരുവോ?
അല്ല ഊർമിളെ, പ്രശ്നങ്ങൾ പരിഹരിക്കണം, അത് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ.
അതിനുവേണ്ടി ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാ അതും പിടിക്കാൻ തയ്യാറായിട്ടാ എൻ്റെ നിൽപ്പ്. ഊർമിളയുടെ ബന്ധുക്കള് വലിയ കാശുകാരല്ലേ, അതും അവിടെ നല്ല പിടിപാടുള്ളവര്. അവര് ഊർമിളയുടെ കാര്യത്തില് എന്തെങ്കിലും സഹായം ചെയ്യാന്ന് പറഞ്ഞാ അത് നിഷേധിക്കണോ?
വേണം. എന്റെ ബന്ധുക്കളുടെ ആരുടെ ഔദാര്യം എന്റെ കാര്യത്തിൽ വേണ്ട. വേണുവിന് കഴിയില്ലെങ്കിൽ പറ. ഒരു ബാധ്യതയാവാനൊന്നും ഞാൻ നിൽക്കില്ല. ഒരു ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തന്നാ മതി, ഞാൻ പൊയ്ക്കോളാം.
ഊർമിളെ, ഒന്നുകൂടി ആലോചിച്ച് മറുപടി പറഞ്ഞാൽ പോരെ? ഈ സിറ്റുവേഷനിൽ കുറച്ചുകൂടെ പ്രാക്ടിക്കലാണോന്നാ എൻ്റെ അഭിപ്രായം.
ഇല്ല, ഈ കാര്യത്തിൽ മാത്രം വേണുവിനെ നിർബന്ധിക്കണ്ട. എന്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല.
വേണുവേട്ടാ, വേണുവേട്ടാ, എഴുന്നേറ്റേ, സമയം ഒരുപാടായി.
ആ ആ ആ ഒയ്യോ, മണി 8:45. നീ വേറെ റെഡിയാ, പോണ്ടേ നമുക്ക്?
ഗൾഫിലെ കാര്യങ്ങൾ അറിഞ്ഞപ്പോ ഒന്നിനും ഒരു താല്പര്യം തോന്നുന്നില്ല.
അതൊന്നും സാരമില്ല. എന്താ കുട്ടികൾക്ക് കൊടുത്ത വാക്ക് മറന്നുപോയോ? ഇന്നത്തെ ദിവസം നിനക്കും കുട്ടികൾക്കും വേണ്ടി മാത്രമുള്ളതാണ്, അതിലൊരു മാറ്റമില്ല. ഗൾഫും കേസും ഒക്കെ അവിടെ, അതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കണ്ട. അല്ല, എവിടെ കുട്ടികൾ?
അത് രാവിലെ 6 മണിക്ക് തന്നെ രണ്ടും എണീറ്റു. ആരും നിർബന്ധിക്കാതെ തന്നെ അവരവരുടെ കാര്യങ്ങളും ചെയ്തു. ജീവിതത്തിൽ ആദ്യം ഇങ്ങനെ.
കണ്ടോ? ദേ, ഞാനൊന്ന് റെഡി ആവേണ്ട താമസമുള്ളൂ എന്ന് പറഞ്ഞേക്ക്.
പറയാം. പിന്നെ അതിനു മുൻപൊരു കാര്യം. ഇന്നത്തെ യാത്ര എൻജോയ് ചെയ്യാൻ മാത്രമുള്ളതാണ്. അവിടെയും ഓരോന്നാലോചിച്ചു കൂട്ടി മനസ്സ് വിഷമിപ്പിക്കരുത്. വേണുവേട്ടന്റെ ടെൻഷൻ കണ്ട എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല.
പറഞ്ഞില്ലേ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇന്ന് നമ്മൾ ഫുൾ ടൈം ഹാപ്പി ആയിരിക്കും. ചെല്ല്, ചെന്ന് വേറെ റെഡിയാകും.
മുത്തശ്ശ, ഞങ്ങൾ പോയിട്ട് വരാം.
എന്നാലും ഷോപ്പിങ്ങിന് പോകുമ്പോ മുത്തച്ഛനെയും മുത്തശ്ശിയും കൂട്ടാതിരുന്നത് ശരിയായില്ല.
മുത്തശ്ശനെയും മുത്തശ്ശിയും കൂട്ടി വേറൊരു ദിവസം പുറത്തേക്ക് പോവാം.
ഒന്നും പറയണ്ട, ഡാഡി വന്നപ്പോ ഞങ്ങളെ രണ്ടാൾക്കും വേണ്ടാതായി. ദേ ഡാഡി കുറച്ചു ദിവസം കഴിയുമ്പോ അങ്ങ് പോകും. പിന്നെ രണ്ടാൾക്കും ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അത് മറക്കണ്ട.
ഡാഡി ഒരുങ്ങില്ലേ മമ്മി?
ഡാഡി ദേ ഇപ്പൊ വരും.
ഒന്ന് വേഗം വരാൻ പറ മമ്മി.
ആഹാ, എന്താ അത്ര ധൃതി? നേരം വെളുത്തപ്പം മുതൽ തുടങ്ങിയതാ. ആ, ദേ ഡാഡി വരുന്നു.
ഷോപ്പിങ്ങിന് പോകുന്ന ഗമയിലാ രണ്ടാളും.
മുത്തശ്ശനെ മുത്തശ്ശിയും വിളിക്കുന്നില്ലേ?
അത് പിന്നെ മതി ഡാഡി, നമുക്കിപ്പോ പോവാം.
എടാ, ഈ വയസ്സായവർ കൂടെ വരുന്നത് നിനക്ക് കുറച്ചിലല്ലേ?
കുറച്ചില്ല.
ആ.
പോട്ടെ, ശരി.
ഹലോ
വേണു, ഇത് ഞാനാ ജെയിംസ്.
എന്താ?
വേണു ഇപ്പൊ എവിടെയാ?
ഇവിടെ അടുത്തൊരു സ്ഥലത്താ.
ആ, എന്നാ എത്രയും പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിൽ വരണം. ഊർമിളയ്ക്ക് ചെറിയൊരു ബോധക്കേടുണ്ടായി, ഇപ്പോൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുക.
My God, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഏയ്, പേടിക്കാനൊന്നുമില്ല, ഞാനും ആലീസും അടുത്ത് തന്നെ ഉണ്ട്.
ശരി, ഞാനിത് പുറപ്പെട്ടു കഴിഞ്ഞു.
എന്താ വേണുവേട്ടാ? ആരായിരുന്നു ഫോണിൽ?
ഗൾഫിൽ നിന്നാ. അവിടെ ആകെ പ്രശ്നമായി. നമ്മുടെ വിനയനെ അറസ്റ്റ് ചെയ്തു എന്ന്.
ഈശ്വരാ,
എനിക്കുടനെ പീറ്ററെ കാണണം. നമ്മുടെ യാത്ര മറ്റൊരവസരത്തിലാക്കാം.
അപ്പോ കുട്ടികള്?
താനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം പ്ലീസ്.
വേണുവേട്ടൻ എന്തായി പറയണേ?
ഏയ്, സംസാരിച്ചേക്കാൻ നേരെയില്ല.
ഇവരോട് എന്ത് പറയുമെന്ന് പറയൂ.
എന്തെങ്കിലും പറയണം, അല്ലാതെ മറ്റു മാർഗമില്ല.
എന്താ ഡാഡി?
ഒന്നുമില്ല, നിങ്ങൾ ഇറങ്ങ, നമുക്ക് മറ്റൊരു ദിവസം പോവാം.
അതെ, ഡാഡിക്ക് അത്യാവശ്യമായിട്ട് ഇടം വരെ പോണം. പോകാതിരിക്കാൻ കഴിയാത്ത കാര്യമായതുകൊണ്ടാ. മടങ്ങി വന്ന ഉടനെ നമുക്ക് പോയിക്കളയാം. ഇറങ്ങ.
വാ, ഇറങ്ങ.
ആ, നിങ്ങളെന്താ തിരികെ പോന്നത്? എന്തു പറ്റി മോളെ?
അത് പെട്ടെന്ന് വേണുവേട്ടനൊരു കോള് വന്നു. അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോണോന്ന് പറഞ്ഞു.
എന്താ അവന് ഇത്രയ്ക്ക് അത്യാവശ്യം?
ആരെയോ ഉടനെ കാണണമെന്ന്.
ആരെ കാണാനാണെങ്കിലും അത് ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യം കഴിഞ്ഞിട്ട് പോരായിരുന്നോ? ഇത് കുറെ കൂടിപ്പോയി മോളെ. എന്തിനാ ആദ്യം പറയുന്നത്? ഒക്കെ നിന്റെ പിടിപ്പുകേടാ. ഭർത്താവിനെ പിടിച്ചു നിർത്താനേ ഒരു കഴിവൊക്കെ വേണം. ദേ നോക്ക്, നല്ല വാശിയും തന്റേടം ഒക്കെ ഉള്ള ആളാ നിന്റെ അച്ഛൻ. എന്നിട്ടെന്താ ആ മുതുക്കനെ ഞാൻ പിടിച്ചു നിർത്തിയില്ലേ? അതുപോലെ നിനക്കും കഴിയണം. വല്ലപ്പോഴും കൂടി നാട്ടിൽ വന്നിട്ട് ഉള്ള സമയം മുഴുവൻ പുറത്താണെന്ന് പറഞ്ഞാ ഇനി നീ ആ കുട്ടികളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും?
അതൊന്നും സാരമില്ലമ്മേ, ഇതിപ്പോ അത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ലല്ലോ.
ഇതിലും വലിയ എന്ത് കാര്യത്തിനാവും പോയത്?
ആ വേണു, താനെപ്പോഴെത്തി?
ആ, ജസ്റ്റ് വന്നതേ ഉള്ളൂ.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അല്ല, എന്താ ഇവിടെ?
അത് പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുക, കുറച്ച് ക്രിട്ടിക്കലാ.
എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ കിടക്കുക.
എന്നാ ഞാനങ്ങോട്ട്.
ആ ശരി.
ആ
ആ പിന്നെ ഞാൻ വൈകിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ, കാണണം.
ആ.
ഡോക്ടർ, ഊർമിള എന്നൊരു പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
ഊർമിളയുടെ ഹസ്ബൻഡാണോ?
അത് പിന്നെ ഞാൻ.
വരൂ, ഇരിക്കൂ. ഭയക്കാനൊന്നുമില്ല, ഗുഡ് ന്യൂസാണ്. പേര്?
വേണു.
മിസ്റ്റർ വേണു ഒരച്ഛനാവാൻ പോകുന്നു. പേടിക്കണ്ട, BP കുറച്ച് കൂടുതലായിരുന്നു, അതുകൊണ്ടാ പെട്ടെന്ന് ഫെയിൻ്റ് ആയത്. ഇപ്പം നോർമലാണ്. പക്ഷേ ഇനിയുള്ള മാസങ്ങളിൽ വളരെ സൂക്ഷിക്കണം, പ്രത്യേകിച്ചും ആദ്യത്തെ 3 മാസങ്ങളിൽ. ശരീരമനങ്ങിയുള്ള ജോലിയും യാത്രയുമൊക്കെ പരമാവധി ഒഴിവാക്കണം കേട്ടോ.
ശരി ഡോക്ടർ.
ദേ, ഈ മെഡിസിൻസ് ഒക്കെ ഫോളോ ചെയ്യണം. 2 ആഴ്ച കഴിഞ്ഞ് അടുത്ത ചെക്കപ്പ് നടത്തണം. എന്നാ വേണു ചെല്ല്. ഊർമിള ഇതുവരെ വാർത്ത അറിഞ്ഞിട്ടില്ല. ഹസ്ബൻഡ് തന്നെ അത് പറഞ്ഞേക്ക്.
Thank you doctor.
Welcome.
Thank you.
ആ, വേണു എത്തിയല്ലോ. കൺഗ്രാറ്റുലേഷൻസ്. ഐശ്വര്യമുള്ള ആൾക്കാർ നേബേഴ്സ് ആയപ്പോ ഭാഗ്യം കടാക്ഷിക്കാൻ തുടങ്ങി. അറിയണ്ടേ കാര്യങ്ങള്?
ഞാൻ ഡോക്ടറെ കണ്ടിട്ടാ വരുന്നത്.
അതെ, ഒരു ചിരിയിൽ ഒതുക്കാമെന്ന് വിചാരിക്കണ്ട. കുറച്ച് കാശ് കളഞ്ഞേ മതിയാവൂ. അതായത് ചെലവ് ചെയ്യണമെന്ന്.
ഞാനും ഊർമിളയും കൂടി ഇന്നലെ കുട്ടികളുടെ കാര്യം സംസാരിച്ചതേ ഉള്ളൂ. പറഞ്ഞ് നാവെടുക്കുന്നതിന് മുമ്പ് ഊർമിളയ്ക്ക് വിശേഷായി.
ആ, ഇനി ഇത് ഇവള് നാക്കെടുത്ത് വളച്ചത് കൊണ്ടുണ്ടായതാണെന്ന് പറഞ്ഞു വരികയാവും.
ഓ,
ഏതായാലും ഞങ്ങൾക്കുണ്ടാകാത്ത ഭാഗ്യം വേണുവിനുണ്ടായല്ലോ. കർത്താവിന് സ്തുതി.
ഒരു കാര്യം ഞാൻ നേരത്തെ പറയാ. ഊർമിള പ്രഗ്നന്റ് ആയ സ്ഥിതിക്ക് അവളുടെ ശുശ്രൂഷ ഇനി എന്റെ ഡ്യൂട്ടിയാ. തടസ്സം പറയരുത്.
ആയിക്കോട്ടെ, ഒരു തടസ്സവുമില്ല.
അതുപോലെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാ പകുതി സ്നേഹം ഞങ്ങൾക്ക് കൂടി ഇങ്ങ് തന്നേക്കണം, ഇല്ലേ ചായ?
പിന്നല്ലാതെ അതൊരു ന്യായമായ ആവശ്യമല്ലേ വേണു? എഗ്രീഡ്?
എഗ്രീഡ്.
ഹാ, ഇങ്ങനെ വെറുതെ മൂളാതെ ഒന്ന് ഉഷാറാവു വേണു. <laughs> ഒരച്ഛനാകാൻ പോകുന്നതിന്റെ ത്രില്ലൊന്നും കാണുന്നില്ലല്ലോ.
ഏ?
സന്തോഷം കാരണം എന്തോ ഒരു
വാക്കുകൾ പുറത്തു വരുന്നില്ല അല്ലേ? ഈ അവസ്ഥ ഞങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ വികാരം അറിയാൻ കഴിയുന്നില്ല വേണു.
ഊർമിള.
ഊർമിള അകത്തുണ്ട്. ബോധം തെളിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. ചെല്ലേ, ബോധം തെളിയുമ്പോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്ത അറിയിക്ക.
ഊർമിളെ, ഊർമിളെ, വേണ്ട, കിടന്നോളൂ.
ഞാൻ എവിടെയാ?
ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റലിലോ?
അതെ,
TV കണ്ടോണ്ടിരുന്നതാ. പെട്ടെന്നൊരു തലകറക്കം. ആലീസ് ഒന്ന് പിടിച്ചത് ഓർമ്മയുണ്ട്.
ജെയിംസാ എന്നെ വിവരം അറിയിച്ചത്.
ഓ, വേണുവിന്റെ മുഖത്തെന്താ ഒരു വിഷാദം?
അത്
എന്താ വേണു, എനിക്കെന്തെങ്കിലും കോംപ്ലിക്കേഷൻ?
ഏയ്, ഗുഡ് ന്യൂസാണ്.
എന്താ?
ഊർമിള ഒരമ്മയാകാൻ പോകുന്നു.